ക്യാമ്പസുകളെ ഇളക്കിമറിച്ച് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ എം.കെ. രാഘവന്റെ സ്ഥാനാർത്ഥി പര്യടനം. ഇന്നലെ ബേപ്പൂർ ക്ഷേത്രത്തിലും ജില്ലയിലെ വിവിധ ക്യാമ്പസുകളിലും എം.കെ. രാഘവൻ സന്ദർശനം നടത്തി.
കാലത്ത് ബേപ്പൂർ ഗോതീശ്വരം ശിവക്ഷേത്ര സന്ദർശനത്തോടെയാണ് കോഴിക്കോട് UDF parliament മണ്ഡലം സ്ഥാനാർത്ഥി എം.കെ. രാഘവന്റെ ഇന്നലത്തെ പ്രചാരണം ആരംഭിച്ചത്. പുലർച്ചെ ബേപ്പൂർ ഹാർബർ സന്ദർശിച്ചു. രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4 മണിവരെ മണ്ഡലത്തിലെ വിവിധ ക്യാമ്പസുകളിൽ സന്ദർശനം നടത്തി. കഴിഞ്ഞ ദിവസം നടത്തിയ ക്യാമ്പസ് പര്യടനത്തിന്റെ തുടർച്ചയാണ് ഇന്നലെ നടന്നത്. ക്യാമ്പസുകൾ ഇളക്കിമറിച്ചായിരുന്നു എം.കെ. രാഘവന്റെ സ്ഥാനാർത്ഥി പര്യടനം. രാവിലെ മാത്തറ PK college സന്ദർശിച്ചായിരുന്നു തുടക്കം. തുടർന്ന് സാമൂതിരി ഗുരുവായൂരപ്പൻ കോളേജിലും സന്ദർശനം നടത്തി. വിദ്യാർത്ഥികളിൽ നിന്ന് സ്റ്റാഫുകളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങിയ എം.കെ. രാഘവൻ ക്യാമ്പസിലെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും നേരിട്ടെത്തി പിന്തുണ തേടി. പിന്നീട് പുതിയാപ്പയിൽ അരയ സമാജം സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വൈകിട്ട് 4 മണിവരെ വിവിധ കോളേജുകളിലായി സന്ദർശനം തുടർന്നു. ഉച്ചയ്ക്ക് ശേഷം മീഞ്ചന്ത ഗവൺമെന്റ് ആർട്സ് കോളേജിലാണ് എം.കെ. രാഘവൻ സന്ദർശനം നടത്തിയത്. വികസന നായകനെ മുഴുനീളെ അഭിവാദ്യ മുദ്രാവാക്യങ്ങളുമായി വിദ്യാർത്ഥികൾ വരവേറ്റു. കുശലം പറച്ചിലും സെൽഫി എടുക്കലുമായി വിദ്യാർത്ഥികൾ രാഘവേട്ടന്റെ കൂടെ കൂടി. പിന്നീട് മലബാർ ക്രിസ്ത്യൻ കോളേജിലായിരുന്നു സ്ഥാനാർത്ഥി പര്യടനം. തുടർന്ന് ഹോളി ക്രോസ് കോളേജിലും എം.കെ. രാഘവൻ പര്യടനം നടത്തി. ക്യാമ്പസ് പര്യടനത്തിൽ KSU ജില്ലാ പ്രസിഡന്റ് വി.ടി. സൂരജ്, MSF ജില്ലാ സെക്രട്ടറി സ്വാഹിബ് മുഹമ്മദ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി സനൂജ് കുരുവട്ടൂർ, എം.പി. രാഖിൻ എന്നിവർ അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നു. വൈകിട്ട് 3 മണി മുതൽ 9 മണി വരെ സൗത്ത് നിയോജക മണ്ഡലം സന്ദർശനമായിരുന്നു. Jaihind News, Kozhikode.